കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ റോഡിൽ റോഡിൽ കർശന പരിശോധനയുമായി മോട്ടോർ എൻഫോഴ്സ്മെന്റ് സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധന നടത്തി വാഹനങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങളും നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന മൂന്നാർ ഗ്യാപ് റോഡിൽ നിയമം ലംഘിച്ച് വാഹനം ഓടിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ പരിശോധനയും നടപടിയും കടുപ്പിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ് മുഖം എനിക്കിയതോടെ ഗ്യാപ് റോഡ് വാഹനയാത്രികരുടെ ഇഷ്ടപാതയാണ് മൂന്നാറിന്റെ കാഴ്ചകൾ കാണുന്നതിനൊപ്പം നവീകരിച്ച പാതയിലൂടെയുള്ള ഡ്രൈവിംഗും ആളുകൾ ആസ്വദിക്കാറുണ്ട് എന്നാൽ ഗ്യാപ് റോഡിൽ നിയമം ലംഘിച്ച് വാഹനം ഓടിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നാണ് പരാതി ഗ്യാപ് റോഡിലൂടെ സാഹസികവും അപകടകരവുമായി വാഹനയാത്ര നടത്തിയ ഒന്നിലധികം സംഭവമുണ്ടായി ഈ സാഹചര്യത്തിൽ ഗ്യാപ് റോഡിലെ നിയമലംഘകരെ കണ്ടെത്താനുള്ള നടപടി മോട്ടോർ വാഹന വകുപ്പ് കടുപ്പിച്ചിട്ടുണ്ട് ത്തിനായിട്ട് വരുന്ന ചെറുപ്പക്കാർ ഇപ്പോൾ ഈടായിട്ട് നമ്മൾ മൂന്നാർ കാണുന്ന പ്രത്യേകതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറിന്റെ ഗ്ലാസിൻ്റെ ഭാഗത്തുകൂടി തലയും ഒക്കെ പുറത്തേക്കിട്ട് മഞ്ഞ് ആസ്വദിക്കുക എന്നുള്ള രീതിയിൽ വളരെ അപകടകരമായ രീതിയിൽ റോഡിൽ വണ്ടി ഓടിക്കുന്നതായിട്ട് കാണപ്പെട്ടു ഇത്തരത്തിലുള്ള മൂന്ന് കേസുകൾ നമ്മൾ പിടിക്കുകയും അവരുടെ ലൈസൻസ് ഒരു വർഷത്തേക്കും ആറുമാസത്തേക്കായിട്ട് സസ്പെൻഡ് ചെയ്യുകയും എടപ്പാള ഐ ഡി ടിആർ ട്രെയിനിങ് സെന്ററിലേക്ക് ക്ലാസിനും കമ്മ്യൂണിറ്റി സെന്ററിനായിട്ട് വർക്കിനുമായിട്ട് വിട്ടിരിക്കുകയാണ് തുടർന്ന് നമ്മൾ

വിനോദ സഞ്ചാരികളുമായി പോകുന്ന ജീപ്പ് സഫാരിക്കാരിൽ ചിലരും അമിത വേഗതയിൽ വാഹനം ഓടിക്കാറുണ്ട് അപകടകരമായി വാഹനം ഓടിക്കുന്നവർക്ക് മാത്രമല്ല റോഡിലെ മറ്റു വാഹനയാത്രികർക്കും കാൽനട ഒക്കെ സാഹസവും അശ്രദ്ധയും ഭീഷണിയാകുന്നു ജില്ലാ എൻഫോഴ്സ്മെന്റ് ആർ ടിഒയുടെ സ്പെഷ്യൽ സ്ക്വാഡായിരുന്നു ഗ്യാപ് റോഡിൽ പരിശോധന നടത്തിയത് സിറ്റി വിഷൻ മൂന്നാർ